Hi dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha Spicy Tasty World. നല്ല വെയിലുള്ള സമയമാണ് ഇപ്പം. അപ്പം നമുക്ക് നല്ല ഫ്രൈസ്, ആലു ചിപ്സ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വർഷങ്ങളോളം സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ ഒരു ഐറ്റംസ് ആണല്ലേ. അപ്പം നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് അതേമാതിരി ഒരു ഫ്രൈസാണ്. നമ്മുടെ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന വീൽ, അത് നമ്മുടെ ചക്രം പോലെ ഇരിക്കുന്ന ഫ്രൈസൊക്കെ കുട്ടികൾക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കാറില്ലേ, അതേമാതിരിയുള്ള ഒരു ഫ്രൈസാണ് നമ്മൾ ഇന്ന് വീട്ടിൽ തയ്യാറാക്കി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു വീൽ ഫ്രൈസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിനായി ആദ്യം നമുക്കൊരു ബൗൾ എടുക്കാം. ഒരു സ്റ്റീൽ പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടായി വെള്ളം എടുക്കാം കേട്ടോ. അതിലോട്ട് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന അരിപ്പൊടിയാണ്. ഇതിലോട്ട് ആവശ്യാനുസരിച്ച് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒരു രണ്ട് ഞുള്ള് നമ്മുടെ ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഈ വക ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യാനുസരിച്ച് വെള്ളം ചേർത്ത് ഒരു ലൂസ് കൺസിസ്റ്റൻസി ആക്കി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് നന്നായിട്ടൊരു ലൂസ് കൺസിസ്റ്റൻസി ഇതാ ഏകദേശം ഈ ഒരു പരുവത്തിൽ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. സ്റ്റൗ ഓൺ ചെയ്തിട്ട് മീഡിയം ഫ്ലെയിം വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അടിയിലൊന്നും പിടിക്കാണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. താ നോക്കിക്കോളൂ, ഏകദേശം ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്കിന് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. നമുക്ക് ഇതൊരു വേറെ പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം അല്ലെങ്കിൽ ഒരു ബൗളിലോട്ട് മാറ്റി ഇത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഞാൻ ഇത് മൂന്നായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് പൈപ്പിംഗ് ബാഗിലോട്ടൊന്ന് സെറ്റ് ചെയ്യാം. പൈപ്പിംഗ് ബാഗ് ഇല്ലെങ്കിൽ നമുക്ക് പാൽ പാൽ പാക്കറ്റോ അല്ലെങ്കിൽ ഉപ്പിൻ്റെ പാക്കറ്റിലാണല്ലോ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതുപോലെ പൈപ്പിംഗ് ബാഗിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു ടിപ്പ് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം ഒരു പ്ലേറ്റിൽ വാഴയില നന്നായിട്ടൊന്ന് ഓയിലിട്ട് ഗ്രീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ നമുക്കിതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് ഡിസൈൻ, നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ചക്രത്തിൻ്റെ അതേ സെയിം ഡിസൈനിൽ നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചക്രം വേണ്ടെങ്കിൽ പൂ പോലെയോ അല്ലെങ്കിൽ സ്റ്റാർ പോലെയോ ഏത് ഡിസൈനാണ് നിങ്ങൾക്ക് താല്പര്യം അതുപോലെ തന്നെ ഒന്ന് വരച്ചു കൊടുത്തോളൂ കേട്ടോ. നമ്മൾ ഈ ഒരു വാഴയിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റീം ചെയ്താണ് നമ്മളിതൊന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഒരു പെട്ടെന്നൊന്ന് റിലീസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാഴയില യൂസ് ചെയ്തിട്ട് ഓയിൽ ഗ്രീസ് ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. ബട്ടർ പേപ്പർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പ്ലേറ്റിലാണെങ്കിൽ വിട്ട് വരാനുള്ള താമസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു സ്റ്റീമർ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് സ്റ്റീം ചെയ്തതിന് ശേഷം അതിലോട്ട് നമുക്ക് പാത്രം ഇറക്കി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്യാൻ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു പ്ലേറ്റിൽ വാഴയില വെച്ച് അതേ സെയിം രീതിയിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ സെക്കൻഡ് ബാച്ചും കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ബാച്ച് ഒന്ന് എടുക്കാം. സ്റ്റീം നന്നായിട്ടായിട്ടുണ്ട്. ഇത് സ്റ്റീം ആയിട്ടുണ്ടോ എന്ന് നമുക്കൊരു ഫോർക്ക് വെച്ച് ഇതുപോലെ ഒന്ന് എടുത്ത് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് നോക്കാം. നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്, അതായത് വെന്ത് കിട്ടിയിട്ടുണ്ട്. സ്റ്റിക്കി ഫീൽനെസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കായതിന് ശേഷം ആ ഒരു പ്ലേറ്റ് മാറ്റിയതിന് ശേഷം സെക്കൻഡ് ബാച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതും രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം കുക്ക് ചെയ്ത് നമുക്ക് ഞാനൊരു പ്ലേറ്റിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെ ഈ കുക്ക് ചെയ്ത് നമ്മൾ ഈ ഒരു വീൽസ് എല്ലാം ചക്രം എല്ലാം നമുക്ക് ആ പ്ലേറ്റിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിൽ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സൺ ഡ്രൈയിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. നമുക്ക് ഫാനിൻ്റെ കീഴെ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് സൺ ഡ്രൈ ചെയ്യാം. നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയതിന് ശേഷം ദാ നോക്കിക്കോളൂ, നമ്മുടെ ഈ ഒരു ചക്രം ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നത്. നമുക്കിത് ഡപ്പിയിലൊക്കെ സ്റ്റോർ ചെയ്ത് വർഷങ്ങൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കടായിൽ ആവശ്യാനുസരിച്ച് ഓയിൽ ചേർത്ത് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഹോം മെയ്ഡ് വീൽ ഫ്രൈ. അപ്പോൾ ഇതാ പെർഫെക്റ്റായിട്ട് നന്നായിട്ട് വീർത്ത് വന്ന് നല്ല വലിയൊരു ചക്രമായിട്ട് തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തിരിക്കുന്നത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം അതേ സെയിം രീതിയിൽ തന്നെ ബാക്കിയെല്ലാം ഞാൻ കുറച്ചുകൂടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും നമ്മുടെ ഈ ഒരു വീൽ ഫ്രൈസ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഈ ഒരു ചൂടുകാലത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് വർഷങ്ങളോളം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. പുറമെ നിന്ന് കാശ് കൊടുത്ത് വാങ്ങുകയും വേണ്ട, കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world ചാനലൊന്ന് ഫോളോ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്ത നല്ലൊരു റെസിപ്പി കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.